നമ്മളെ താർപ്പായി പോയപ്പോ തന്നെ മിറ്റ ഒരു ചൊക്കായില്ലേ.
കയത്തിൽ മുങ്ങിപ്പോയ കുട്ടികളെ രക്ഷിക്കാൻ
കാക്ക ഊഞ്ഞാലെ പെയിന്റ് അടിച്ചാൻ വരുന്നുണ്ട്. ദേവിന്റെ കാക്കാനെ കാക്ക ചീത്ത.
നെയ്യാറ്റിൻകരയിലെ ബോബൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമെന്ന് പറയാനായിട്ടില്ലെന്ന് പോലീസ്.
പിന്നെ
മരണകാരണം രാസപരിശോധനയ്ക്ക് ശേഷം മൃതദേഹത്തിൽ മുറിവുകളോ ചതവുകളോ ഇല്ലെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ഇതാണ് എന്റെ കാക്ക.
വിവാദ കല്ലറ പൊളിച്ചത് രാവിലെ. മതാചാരപ്രകാരമുള്ള സംസ്കാരം നാളെയെന്ന് ബോബൻ സ്വാമിയുടെ കുടുംബം.
പറയണ്ടട്ടാ, കാക്കാനെ കാണിച്ചിക്കണെന്ന് കാക്കാട് പറയണ്ടേ.
സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും അഴിമതി ആരോപണവുമായി കോൺഗ്രസ്. പാലക്കാട് കഞ്ചിക്കോട് ഒയാസിസ് കമ്പനിക്ക് ബ്രൂവറി അനുവദിച്ചത്.
അടി അടി അടി.
ബ്ലൂബെറി ബ്ലൂബെറി ഉണ്ടോ?
ബ്ലൂബെറിയാ എവിടെ?
അദ്ദേഹത്തെ സ്പീക്കറും മുഖ്യമന്ത്രിയും അടക്കം സ്വീകരിച്ച് നിയമസഭയിലേക്ക് എത്തിക്കും.
എവിടെ നീ എവിടെ ബ്ലൂബെറി?
അതിനുശേഷം അദ്ദേഹത്തിന്റെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗമുണ്ടാകും.
ഏ
ന്യൂസിലതാ പറയുന്നത്.
ആ നയപ്രഖ്യാപനത്തിൽ എന്താവും ഉണ്ടാവുക എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.
അങ്ങനെ പിള്ളേരെ സ്കൂളിലാക്കിയിട്ട് വരാം.
ഇപ്പോൾ ഗവർണർ നിയമസഭാ കവാടത്തിലൂടെ കടന്ന് നിയമസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അത് ശരി, കുട്ടികളെ സ്കൂൾക്കാക്കാൻ പോവാ. നമുക്ക് പിന്നെ ചെറിയ കുട്ടികളില്ല കേട്ടോ,
ഒൻപത് മണിക്ക് തന്നെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടാവും.
കുട്ടികളൊക്കെ വലിയ കുട്ടികളാണ്. പിന്നെ കാക്ക ലുക്കാണല്ലോ. കാക്ക ഞമ്മളെ സ്വത്ത. പിന്നെ പിന്നെന്താ പറയൂ. ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആട്ടെ ഈ മാസം മുപ്പത്തൊന്നാം തീയതി. എല്ലാവരും ഗിഫ്റ്റൊക്കെ കണ്ട് അയച്ചോളിട്ട് ഞങ്ങൾക്കുള്ള. ഇനിയിപ്പോ ഞാൻ പറയായിട്ട് ആരും ഗിഫ്റ്റ് അയക്കാൻ മറക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളെ ഗിഫ്റ്റ് ഒക്കെ പോന്നോട്ടേച്ചിട്ട്. കാക്ക ഞാൻ കണ്ടില്ലല്ലോ, കണ്ടില്ലേ? ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി, കാൽ നൂറ്റാണ്ടായി, കാൽ നൂറ്റാണ്ട്. ഇപ്പൊ കണ്ടില്ലേ കാക്കാനെ? കാക്ക ഊഞ്ഞാലൊക്കെ പെയിന്റ് അടിച്ചു.
ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നിയമസഭയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്പീക്കർ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സീറ്റിലേക്ക് ആനയിക്കുകയാണ്.
പിന്നെ
അല്പസമയത്തിനകം നിയമസഭാ സമ്മേളനം ആരംഭിക്കും. നിയമസഭാ സമ്മേളനം ആരംഭിച്ചാൽ ഉടൻ തന്നെ ഗവർണറുടെ ആദ്യ നയപ്രഖ്യാപനം ഉണ്ടാകും.
ആ
ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ.
ആനിവേഴ്സറിക്ക് എന്താണ് രാവിലെ അങ്ങോട്ട് വരാ. ആ രാവിലെ അങ്ങോട്ട് ഗിഫ്റ്റൊക്കെ ഇട്ടിട്ട് പോരിട്ടോ. ഉം ഞമ്മക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം, പോയി വരാം. കാൽ നൂറ്റാണ്ടായി നമ്മൾ, കാൽ നൂറ്റാണ്ട് മക്കളെ, കാൽ നൂറ്റാണ്ട്. പിന്നെന്താ? യാമൻ ശാദമിനല്ലീമാനി യാമന്നദ മഹിമാതു അയ്യാനി യാ ശൈദനൽ മംദുറമി ഐനൽ അയ്യാനി നർജു ബറകാതിക യാ ബിൽവത്തന നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു പാട്ടൊക്കെ പോതിണ്ട്. പക്ഷെ ആരപ്പം നമുക്ക് പാട്ടൊക്കെ പാടിത്തരും അല്ലേ? പിന്നെത്താ, അടുത്ത ആനിവേഴ്സറിക്ക് നമ്മൾ ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ അല്ലേ? ഈ ആനിവേഴ്സറിക്ക് തന്നെ ഉണ്ടാവുമോന്ന് അറിയില്ല. ഇനിയില്ലേ കുറേ ദിവസം. പിന്നെന്താ മക്കളെ, അതാണ് മനുഷ്യന്റെ കാര്യം. ഇവിടെ കാക്ക ഉള്ളതുകൊണ്ട് ഞാൻ ക്യാമറ തിരിച്ചു പിടിച്ചത് കേട്ടോ. കാക്കാക്ക് പറ്റത്തില്ല ഇങ്ങനെ ക്യാമറയിൽ കാണിച്ചത്. ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇപ്പൊ നോക്കിയപ്പോ ഇങ്ങനെ നമ്മൾ ആരുള്ള നേരം പത്ത് വൈകുന്നേരം കാണുന്നു. ഇതൊരു ക്യാമറയിൽ കണ്ടിട്ടാ അല്ലേ? പിന്നെന്തൊക്കെയാ പറയൂ. കുപ്പിവള കണ്ടോ? കുപ്പിവള കുപ്പിവള മറ്റെല്ലാവർക്കും ഇഷ്ടമാണ് പറഞ്ഞു.
It is with immense pride and happiness that I address this August Assembly, marking the beginning of the thirteenth session of the fifteenth Kerala Legislative Assembly.
കുപ്പിവള കിലു കിലു കിലുങ്ങി. എത്രയായി കുപ്പിവള ഇട്ടിട്ട്? മുഹറത്തിലിട്ടതാ, സഫറായി.
My government reiterates its commitment to its aim of building Navakeralam, which will be endowed with high quality physical infrastructure, knowledge-based economy, quality education, and health care, guaranteed housing to all and eradication of extreme poverty.
sorry, സഫറല്ല, Rajab. റജബായി, Rajab. ഉം. പിന്നെ Rajab മാസം മന്ദം മന്ദം ശറഫേറും Ramadan മാസം വന്നാണഞ്ഞേ.
With limited resources in hand, we are, we are trying our best to achieve these aims.
പിന്നെ.
Kerala's